ിൽ ബലോറയും ബൈക്കും കൂട്ടിയിടിച്ച ബൈക്ക് യാത്രയ്ക്ക് ദാരുണാന്ത്യം ഏഴോ മേലതിയിടം സ്വദേശി സജിത്ത് ബാബു മരിച്ചത് രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം പരിയാരം മെഡിക്കൽ കോളേജിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ജീവനക്കാരനാണ് അതെ ഞങ്ങൾ മൈഗ്രേറ്റ് വാവ് മാം ഏതാ മൈഗ്രേഷൻ മൈഗ്രേഷൻ ഏജൻസി എക്സ്ക്യൂസ് മീ അവർ ലൈസൻസ് ബ്രോ ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ ഉണ്ടോ പിന്നെ ഓഫീസ് എല്ലാ മൈഗ്രേഷൻ മൈഗ്രേഷൻ സർവീസസ് ഓസ്ട്രേലിയൻ ലോ സ്പെഷ്യലിസ്റ്റ് ഏജന്റ് വിത്ത് ഓഫീസ് ഇൻ ഓസ്ട്രേലിയ ഇയേഴ്സ് ഓഫ് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എജറെക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ